ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന ഭാഗം ഭൂട്ടാന്റെ തലസ്ഥാനമായ തിമ്പു സിറ്റി ഏറ്റവും ഉയരത്ത് നിൽക്കുന്ന ഭാഗത്തുനിന്നുള്ള കാഴ്ചയാണ്. നല്ല അടിപൊളി വ്യൂ ആണ്, കണ്ടോളൂ. Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ഭൂട്ടാന്റെ തലസ്ഥാനമായ ടിമ്പുവിൽ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ലോക്കൽ കാഴ്ചകളൊക്കെ നമ്മളുടെ എപ്പിസോഡ്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ഈ കാണുന്ന വ്യൂ ഭൂട്ടാന്റെ തലസ്ഥാനമായ ടിമ്പു സിറ്റി ഏറ്റവും ഹയസ്റ്റ് സ്ഥലത്ത് നിന്ന് കാണുന്ന ഭാഗമാണ്. നല്ല അടിപൊളി ലുക്കല്ലേ? സെൻട്രലിലൂടെ ആ റോഡ് പോകുന്നു, ഇപ്പുറം ഇപ്പുറം പിന്നെ ബിൽഡിങ്ങുകൾ, അപ്പുറം മല, ഇപ്പുറം മല, അപ്പുറം മല, ഇതിന്റെ ബാക്ക് സൈഡിലും മലയാണ്, കണ്ടില്ലേ? ഇവിടെ കണ്ടമാനം ഒരു ഈ ബുദ്ധമതത്തിന്റെ ആൾക്കാരെ കൊടികളൊക്കെയാണ്. അവരെന്തൊക്കെ ലിപിയിലൊക്കെ എഴുതി ഉണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. അതൊക്കെ ഓരോരുത്തരും ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കാഴ്ച കുറവാണ്. അപ്പൊ അതാണ് നമ്മുടെ ടിമ്പു സിറ്റി.
ഈ ടിംഫു എന്ന് പറഞ്ഞിട്ടുള്ളത് ഭൂട്ടാന്റെ തലസ്ഥാനവുമാണ്. അതിനോർമ്മ ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ നഗരം കൂടിയാണ്. ഈ ഭൂട്ടാന്റെ മധ്യ പശ്ചിമ ഭാഗത്താണ് ഈ തിംഫു ജില്ല സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ഭൂട്ടാന്റെ തലസ്ഥാനമായിട്ട് ഇത് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി അഞ്ചിലെ കണക്കെടുപ്പ് സമയത്ത് ഈ തിംഫു ജില്ലയിലെ ജനസംഖ്യ ആകെ തൊണ്ണൂറ്റെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഈ നഗരത്തിലെ ജനസംഖ്യ എഴുപത്തൊമ്പതിനായിരത്തി നൂറ്റൻപത്തഞ്ചുണ്ടായിരുന്നു. ഏകദേശം ഇരുപതിനായിരമാണ് നഗരത്തിന് പുറത്തുണ്ടായിരുന്നത്. ഈ തിംഫു എന്ന് പറയാ, അതായത് T H I M P H U T H I M P H U എന്നാ തിംഫു എന്ന് പറയും. പക്ഷെ ഇവരുപയോഗിക്കുന്നത് തിംഫു എന്നാണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിനും രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ടിനും ഇടയിലാണ് ഈ തിംഫു പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ഇതിവിടുത്തെ അങ്ങാടിയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ കാണാം. ഇവിടെ വണ്ടി നമ്മൾ പാർക്ക് ചെയ്തിട്ടതാണ്, സ്ഥലം കാണാൻ വേണ്ടി വന്നതാണ് ഈ ഭാഗത്തേക്ക്.
ഈ ഒരു ഭാഗത്താണ് ഈ ടിമ്പുവിൻ്റെ വി ഐ പി ഭാഗങ്ങളൊക്കെ. അതായത് വി ഐ പി എന്ന് പറഞ്ഞാൽ ഇവിടെ രാജകൊട്ടാരം, പിന്നെ ഒരു പാർലമെൻറ്റ്, അങ്ങനത്തെ കുറേ സംഭവങ്ങളുള്ളത് ഈ ഒരു ഭാഗത്താണ്. ഈ ഒരു കയറ്റത്തിൽ പോയി കയറി നിന്നെങ്കിലാണ് അത് കാണുക, മനസ്സിലാകുക നമുക്ക്. അപ്പം നമുക്ക് ഇനി ഞാൻ ഓരോന്നിങ്ങനെ ചൂണ്ടി കാണിച്ചു തരാം, അല്ലാണ്ട് ഇതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, പ്രവേശനമില്ല, അങ്ങനെയാണുള്ളത്. ഇതാണ് ആ ഭാഗങ്ങൾ കണ്ടില്ലേ. ഇതാ ഇവിടെയാണ് രാജാവിൻ്റെ കൊട്ടാരമുള്ളത്, ചെറിയൊരു കൊട്ടാരമുള്ളത്. അതിന് പുറമെ പിന്നെ ഇവിടെ മോണസ്ട്രീൻ്റെ ഈ ഇവിടുത്തെ ആശ്രമങ്ങളുടെ ഓഫീസ് ഈ ഭാഗത്താണ്, പാർലമെൻറ്റ് ഈ ഒരു ഭാഗത്താണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ അതിൽപ്പെട്ട ഭാഗങ്ങളാണുള്ളത്. മിനിസ്റ്റർമാരൊക്കെ. കൊട്ടാരം വളരെ ചെറിയൊരു കൊട്ടാരമാണ്, അതിൻ്റെ അടുത്തേക്കും നമുക്ക് പ്രവേശനമില്ല. പിന്നെ ഇവിടെയൊക്കെ മലകൾ, ഈ ഒരു ഭാഗത്ത് മല, അപ്പുറത്ത് മല, ഇപ്പുറത്ത് മല. പണ്ട് ഞാൻ എയർപോർട്ട് കാണിച്ചു തന്നില്ലേ, അതേപോലെ തന്നെയാണ് ഇതും. കുറച്ച് കയറ്റത്തിൽ എല്ലാ മലനോട് ചാരിയിട്ടും ഓരോ റോഡുണ്ട്. അപ്പം എന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് മൊത്തം കാണാം ഈ ഒരു ഭാഗം. ഇവിടെ ഈ സുപ്രീം കോടതി ഈ ഒരു ഭാഗത്താണ്. ഇതാണ് ഈ ഒരു ഏരിയയിലാണ് സുപ്രീം കോടതി നിൽക്കുന്നത്. ഇവിടുത്തെ ഇവിടെയാണ് സുപ്രീം കോടതി, ആ കാണുന്ന ദൂരത്ത് കാണുന്ന ഭാഗത്താണ് ഉള്ളത്. ഈ ഒരു കെട്ടുണ്ടല്ലേ, ഇതാണ് സുപ്രീം കോടതി, ഈ ഒരു ഭാഗമാണുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഈ റൈറ്റ് സൈഡിലൂടെ അങ്ങനെ വന്ന് ഇതൊക്കെ ഇവിടുത്തെ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതിൻ്റെ വലത്ത് ഭാഗത്താണ് നമ്മുടെ രാജാവിൻ്റെ വീടും പാർലമെൻറ്റൊക്കെ ഉള്ളത്. ഇവിടെയാണ് രാജാവിൻ്റെ കൊട്ടാരവും പാർലമെൻറ്റൊക്കെ ഉള്ളൊരു ഭാഗം. നമ്മുടെ ഗൈഡ് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കൊട്ടാരവും മറ്റേതും ഒക്കെ ഒന്ന് ക്ലോസ് ആയിട്ട് സൂം ചെയ്തിട്ട് വീഡിയോയിൽ ഇടരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരന്. കാരണം ഇവർ എങ്ങനെയെങ്കിലും അറിഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ചാനലിനാണ് പിന്നെ പ്രശ്നം. അപ്പോൾ ആ ഒരു ഏരിയയിലാണ് നമ്മുടെ കൊട്ടാരങ്ങളുള്ളതും പിന്നെ ഈ വി ഐ പി ഏരിയയിലൊക്കെ. ഇതിവിടെ ഒരു പാർക്ക് കംപ്ലീറ്റ് നെറ്റൊക്കെ ഇട്ട് മൂടി വെച്ചേക്കുന്നത് സൈഡിൽ കൂടി. ഇവിടെ ഇഷ്ടംപോലെ മല ഉള്ളതുകൊണ്ട് വനങ്ങൾക്കൊന്നും യാതൊരു ക്ഷാമവുമില്ല. ഈ തിംഫു എന്ന് പറഞ്ഞ നഗരം ഒരുപാട് കാർഷിക ഉള്ള സ്ഥലമാണ്. ഇവിടെ ഒരുപാട് പശുക്കളെ വളർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ കൃഷി ഒരുപാട് ചെയ്യുന്നുള്ള ഒരു ഏരിയയാണ് ഈ തിംഫു നഗരം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ് ഈ Bhutan ഐക്യരാഷ്ട്രസഭയിൽ അംഗമായിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ തിംഫുവിനെ അന്താരാഷ്ട്ര ഫണ്ടിങ്ങും പിന്നെ പല സംഘടനകളുടെയും സാന്നിധ്യമൊക്കെ തിംഫുവിനൊരു വലിയൊരു നഗരാക്കിയിട്ട് അതിവേഗം വികസിപ്പിച്ചത്. ഈ തിംഫുവിലുള്ള കുന്നുകൾ ഏകദേശം രണ്ട് കിലോമീറ്റർ മുതൽ മൂന്ന് കിലോമീറ്ററും എണ്ണൂറ് മീറ്ററും വരെ ഉയരത്തിലാണ് നിൽക്കുന്നത്.
ഭൂട്ടാനിലെ മറ്റ് ഭാഗങ്ങളിലുള്ള പോലെ തന്നെ തിംഫുവിലും വരെ പരമ്പരാഗത വാസ്തുവിദ്യ സ്മാരകങ്ങൾ, പിന്നെ ഭൂട്ടാനീസ് വാസ്തുവിദ്യയിലുള്ള മൊണാസ്ട്രികൾ, സോങ്ങുകളൊക്കെ ഈ തിംഫുവിലും ഉണ്ട്. ഇത് തിംഫുവിലെ ഒരു മാർക്കറ്റാണ്. ഇതങ്ങ് നീളത്തിൽ കുറേ ഉണ്ട്. ശരിക്കും ഇറങ്ങി നടക്കണം, പക്ഷേ കുറേ നടക്കണം. അപ്പോൾ എന്താ വെച്ചാൽ കാറിൽ അങ്ങനെ പോകുക കാണാം, സാധനങ്ങളൊന്നും വാങ്ങാനൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ ഡ്രൈവറോട് പറഞ്ഞു ഈ മെല്ലെ കാറ് വിട്ടു പറഞ്ഞു. അപ്പോൾ ഇതാണ്, ഇതൊക്കെ കടകളാണ്, കാര്യമായിട്ട് പർച്ചേസും കാര്യങ്ങളൊന്നുമില്ല. ഇതുണ്ടല്ലേ, ഒക്കെ ഒരേ മോഡല് ഷോപ്പുകളാണ് ഈ ഒരു വലതു ഭാഗത്ത്. ടൂറിസ്റ്റേഴ്സ് വന്നിട്ട് ഇതിലിങ്ങനെ അറ്റത്തുനിന്ന് ഇങ്ങനെ നിറങ്ങി നടന്ന് ഈ അറ്റം വരെ നടക്കും. പിന്നെ വണ്ടിക്കാരൻ ഈ അറ്റത്തുനിന്ന് അവരെടുക്കുക ചെയ്യുക. പക്ഷെ ഞാനിപ്പോൾ എന്താ വെച്ചാൽ നടക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇവരെ തനതായ വേഷത്തിലാണ് ഇവരുണ്ടാകുക. ഈ ലേഡീസ് ഒരു തുണി എടുത്തിട്ട് ഉള്ള മോഡലിൽ, പണ്ട് നിങ്ങളൊരു ഡാൻസ് കളിക്കുമ്പോൾ കണ്ടില്ലേ സ്ത്രീകൾ, ആ ഒരു ഡാൻസിലുള്ള ആ ഒരു മോഡൽ, ഒരു അങ്ങനത്തെ ഒരു കളറാണ്, കള്ളി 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 ഒരു പ്രത്യേകം കള്ളിയുള്ളത്. ഇനി കാണുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി നിങ്ങൾ. ഏകദേശം ഒരേ മോഡലാണ് എല്ലാവരും ഉണ്ടാകുക. അപ്പം ഇപ്പോഴും കണ്ടില്ലേ, ഇതൊക്കെ കടകൾ അത്ര ദൂരാണുള്ളത്. ഇതൊക്കെ കൂടി നടന്നാകുക പറഞ്ഞാൽ കണ്ടമാന ഏരിയ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡ്രൈവറോട് നമ്മൾ കണ്ടറിഞ്ഞ് പറഞ്ഞാണ് ഈ വിട്ട വണ്ടി മോനെ ദിനേശാന്ന്. അപ്പം അങ്ങനെ പോവുകയാണ്. കണ്ടില്ലേ, ചില കടയൊക്കെ കടകളൊക്കെ പൂട്ടിട്ടിരിക്കുന്നു. അപ്പം തീർന്നു. അപ്പം എൻഡ് ഇതതിൻ്റെ മറ്റേ ഭാഗമാണ്. അപ്പം ഞാൻ അങ്ങനെ നമുക്ക് പോവാം. തിമ്പു പട്ടണം നല്ല കാലാവസ്ഥയാണ്. ഈ മെയിൻ സിറ്റികളൊക്കെ ഇങ്ങനെ വണ്ടി കൂടി ഇങ്ങനെ നട വണ്ടി കൂടി ഇങ്ങനെ ഓട്ടി കാണുക പറഞ്ഞാൽ നല്ല രസമാണ്. മറ്റേ ചില സ്ഥലങ്ങളിൽ പിന്നെ നമുക്ക് ഇറങ്ങിക്കാണുന്ന ചില സ്ഥലങ്ങളിൽ ഇറങ്ങിക്കാണാം. മറ്റേ ഇങ്ങനെ കംപ്ലീറ്റ് സിറ്റി കൂടി ഇങ്ങനെ കാറിൽ പോകുക പറഞ്ഞാൽ നല്ല സ്ഥലമാണ്, നല്ല രസമാണ്. എല്ലാ സ്ഥലങ്ങളും നമുക്കങ്ങനെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ പോവുകയും ചെയ്യാം. ചില ഇമ്പോർട്ടൻറ്റ് സ്ഥലത്ത് മാത്രം നമുക്ക് ഇറങ്ങുകയും ചെയ്യാം. മുമ്പ് ഭൂട്ടാൻ്റെ തലസ്ഥാനം പുനക എന്നിട്ടുള്ള അതായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലാണ് ഈ ടിംഫുവിലേക്ക് മാറ്റിയത് ഈ തലസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ തന്നെ ഇങ്ങോട്ട് മാറ്റാനുള്ള പ്ലാൻ ആക്കിയിരിക്കുന്നത്. പിന്നെ ഈ ഇവരുടെ സിറ്റീൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതായിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലായിരുന്നു. പിന്നെ ഔദ്യോഗികമായിട്ട് അവിടെ തീരുമാനിച്ചത് ഇവർ. ഇരുപത്തിയാറ് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ സ്ക്വയറാണ് ഈ തിംഫു പട്ടണം ഉള്ളത്. ഈ തിംഫുവിൽ കൂടെ ഒരു നദി ഒഴുകുന്നുണ്ടായി. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ വാച്ചു നദി, അതിൻ്റെ ശരിക്കും പേര് വാങ്ചു എന്നാണ്. പിന്നെ എല്ലാവരും പ്രൊണൗൺസിയേഷൻ വാച്ചു വാച്ചു എന്നാ പറയാറ്. മറ്റേത് പാറു പാച്ചു എന്നുള്ള അതേ മോഡല് വാച്ചു നദി.
ഈ തിംഫു തലസ്ഥാനമാണെങ്കിൽ തന്നെ ഇവർക്ക് എയർപോർട്ടില്ല. എയർപോർട്ട് പാരോ എയർപോർട്ടാണ് ഉള്ളത്. ഇവിടുന്ന് അമ്പത്തിരണ്ട് കിലോമീറ്റർ വിട്ടിട്ടുള്ള പാരോ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടല്ലോ, മുമ്പ് ഞാൻ കാണിച്ചിരുന്ന ആ ഒരു എയർപോർട്ടാണ് ഇവരെ എയർപോർട്ട്, അടുത്തുള്ള എയർപോർട്ട്. ഇവിടുത്തെ രാജാവിൻ്റെ കൊട്ടാരത്തിൻ്റെ പേരാണ് ഡെച്ചൻ ചോളിങ് കൊട്ടാരം എന്നതിന് പറയുക. ലോക ബാങ്കിൻ്റെയും പിന്നെ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെയും സാമ്പത്തിക സഹായത്തോടെയാണ് ഈ ടിംഫു പൊതുവെ ഭൂട്ടാന് വികസനം ചെയ്തിട്ടുള്ളത്. ഇവിടെ ഭൂട്ടാനിലെ എല്ലാ വർഷവും സെപ്റ്റംബറിൽ അല്ലെങ്കിൽ ഒക്ടോബറിൽ ഒരു നാല് ദിവസം ഇവരെ ഒരു ഉത്സവമുണ്ട്. ആ ഉത്സവത്തിൻ്റെ പേരാണ് തെശച്ചു എന്ന്. അത് ഭൂട്ടാനീസ് കലണ്ടറിന് അനുസൃതമായിട്ടുള്ളതാണ് അവർ ചെയ്യാറുള്ളത്. ഈ രണ്ട് മാസങ്ങളിലെ നാല് ദിവസമാണ് അത് ഉണ്ടാകല്. വലിയൊരു കവാടം കണ്ടില്ലേ, ഇതൊക്കെ ഭൂട്ടാൻ്റെ ഒരു വാസ്തുവിദ്യാ ശൈലിയാണ്. മുമ്പ് ഇവിടെ മോട്ടിതാങ്, ചങ്കാങ്ക, ചങ്ക്ലി മിതാങ്, ലാങ്ചുപാക, തബ ഇതൊക്കെ പേര് ഭയങ്കര കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ കൂടി കൂടിയുള്ള തായ്വരങ്ങനെ ചെതറി കിടക്കുന്നത്. ഇതൊക്കെ കൂടി കൂടിയിട്ടാണ് ഒരു കുഗ്രാമൊക്കെ ഇന്ന്. അങ്ങനെയാണ് ഇത് തിംഫു ആയിട്ട് ഒറ്റ എടുത്തിട്ട് പിന്നെ ഇവർ തലസ്ഥാനാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിന് തന്നെ ഇവർ ഇതിൻ്റെ വർക്ക് തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ അറുപത്തൊന്നായപ്പോഴത്തേക്കാണ് ഇതിൻ്റെ വർക്ക് ഫിനിഷായി നമ്മുടെ തലസ്ഥാനം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ടിംഫുവിലെ വിവരങ്ങൾ. ഇനി ബാക്കി നമുക്ക് അടുത്തതിൽ കാണാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.